ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്നൊരു ശൈലി പണ്ട് മുതലേ ഉണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ശൈലി ഉണ്ടായത്? എന്താണ് ഉപ്പിനും കർപ്പൂരത്തിനും തമ്മിലുള്ള ബന്ധം? ഉപ്പെന്ന് പറഞ്ഞാൽ പ്രാചീന കാലത്ത് വളരെ വിലപിടിപ്പുള്ള ഒരു വസ്തുവായിരുന്നു. കടൽ ജലം വറ്റിച്ച് ഉപ്പുണ്ടാക്കുന്ന സാങ്കേതിക വിദ്യ പണ്ടില്ലായിരുന്നു. കടൽ ജലം ഭൂമിയിലേക്ക് അടിച്ചു കയറി ഗർത്തങ്ങളിൽ വീണ് അവിടെ കട്ടിയായി പിന്നെ ഖനനം ചെയ്തെടുക്കുന്ന രീതിയായിരുന്നു അന്ന് ഉപ്പ്. അങ്ങനെയാണ് ഉപ്പ് മനുഷ്യന് കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ അതിന് വിലയും കൂടുതലായിരുന്നു. ഈ ശമ്പളമൊക്കെ കൊടുത്തിരുന്നത് ഉപ്പായിട്ടായിരുന്നു പണ്ട്. അതുകൊണ്ടാണ് ഈ ഉപ്പിന് സാൾട്ട് എന്നാണല്ലോ പറഞ്ഞത്. ഈ സാലറി, അതായത് ശമ്പളം, ആ സാലറി എന്ന വാക്കിൽ നിന്നാണ് ഉപ്പുണ്ടായത് തന്നെ. അതിൽ നിന്ന് തന്നെ ഉപ്പിന്റെ വിലയെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കർപ്പൂരം അപൂർവമായൊരു വസ്തുവായിരുന്നു. വില കൂടുതൽ മാത്രമല്ല, അപൂർവവുമായിരുന്നു. കാരണം മതചടങ്ങുകളിലും മറ്റുമൊക്കെ അന്നും ഇന്നും ഉപയോഗിക്കുന്നതാണ് ഈ കർപ്പൂരം. ഈ കർപ്പൂരം കർപ്പൂര മരത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത് പണ്ട്. ഈ കർപ്പൂര മരം എല്ലായിടത്തും ഇല്ല, അത് വളരെ ദുർലഭമാണ്. അതുകൊണ്ട് തന്നെ അതും വിലയും കൂടുതൽ, എന്നാൽ അപൂർവവുമായി മാറി. ഇന്ന് അങ്ങനെയല്ല, കൃത്രിമമായിട്ട് കർപ്പൂരം നിർമ്മിക്കുന്നത് കൊണ്ട് നമുക്കിഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ഈ രണ്ട് വസ്തുക്കളും തമ്മിലുള്ള ബന്ധം വന്നത് ഇങ്ങനെയാണ്. അതായത് വളരെ വില കൂടിയ ഉപ്പ് മുതൽ ഒരിടത്തും കിട്ടാത്ത അപൂർവമായ കർപ്പൂരം വരെ കിട്ടുന്ന എന്നർത്ഥത്തിലാണ് ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്തും കിട്ടുന്ന സ്ഥലമാണ് എന്റേത്, അല്ലെ എന്റെ വ്യാപാര കേന്ദ്രം എന്നൊക്കെ ആളുകൾ പറഞ്ഞത്. ആ ശൈലി അങ്ങനെയാണ് വന്നത്.